എൻ്റെ ക്ലാസ്മേറ്റാണ് സുരേഷ് ഗോപി, മുകേഷ്. മുകേഷ് എൻ്റെ ബോർഡിംഗ് മേറ്റാണ്. സുരേഷ് ഗോപി എൻ്റെ റൈറ്റ് സൈഡിൽ എൻ്റെ വലത്ത് വശത്താണ് ഇരുന്നിരുന്നത്. അന്ന് ഇതൊന്നൊക്കെ ഇതൊക്കെ പിന്നെ സിനിമയിലേക്ക് വരുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ സോമേട്ടനെ സംബന്ധിച്ച ഈ സോമേട്ടൻ്റെ മദ്യപാനത്തെക്കുറിച്ച് പറയാനേ, ഒരിക്കലും മദ്യപിച്ചിട്ട് ബഹളം വെക്കുകയോ, മദ്യപിക്കും തോറും പുള്ളി ഹാപ്പി ആകുകയും പുള്ളി ഭയങ്കര സ്നേഹസമ്പന്നനാകുകയും ചെയ്യുന്നു. അല്ലാണ്ട് ഒരിക്കലും മദ്യപാനത്തിൻ്റെ പുറത്ത് അല്ലാത്ത അല്ലെങ്കിൽ ആ പുള്ളിക്ക് ദേഷ്യം. അവിടെ ചെല്ലുമ്പോൾ ഒരു ഷൂട്ടിങ് നടക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു താടി വെച്ച ഒരാളെന്നെ എഴുന്നേറ്റ് ഇത് കൈ വെക്കും, ചെറിയ ചെയ്ക്ക് വന്നു. അപ്പോൾ ഞാൻ വേണുനാവള്ളിയാ, ചില്ലിൻ്റെ ഷൂട്ടിങ് നടക്കുക, താടിയാ. ലാൽ സലാം ചെയ്താലോ? അപ്പോൾ പെട്ടെന്ന് ഫാദർ മരിച്ചു. മരിച്ചപ്പോഴാണ് അയ്യോ നമുക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പെട്ടെന്ന് വികാരം വരും. എന്നാൽ പിന്നെ അടുത്ത പടം ലാൽ സലാം എന്നുള്ളൊരു സംഭവം വന്നു. അപ്പോൾ ഫ്ലാറ്റിൽ നിന്ന് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മുരളി എപ്പോഴും കയറി വരും. എവിടം വരെയായി? അപ്പോൾ സഖാക്കളുടെ കഥയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മുരളി സഖാവാണല്ലോ. മുരളിക്ക് ഭയങ്കര ആവേശം, ആ കഥ അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ആക്ച്വലി ഒന്ന് ലാലും മറ്റത് മമ്മൂട്ടിയാണ് മനസ്സിൽ കണ്ടത്. ടി വി തോമസിൻ്റെ ക്യാരക്ടർ മമ്മൂട്ടിയാണ്. അതിൻ്റെ ഏതോ ഒരു നിമിഷം ഞങ്ങൾക്ക് കണ്ടിട്ട് തോന്നി, ഇയാളൊരു സഖാവല്ലേ, സഖാവിൻ്റെ ഒരു ചേഷ്ടകളും സംസാരങ്ങളും എല്ലാം അറിയാം, എന്തുകൊണ്ട് ഈ ക്യാരക്ടർ നമുക്ക് മുരളിയെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൂടാ? ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് പ്രീ ഡിഗ്രി പരീക്ഷയെല്ലാം കഴിഞ്ഞ് ഇവിടെ വലിയ അവധിക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ദിവസം രാവിലെ ഒരു കാറ് വരും. അന്ന് ഇവിടെ ബാറൊക്കെ ഉള്ള സമയമാണ്. ഒരു കാറ് വന്ന് ഇറങ്ങുന്നു. ഇറങ്ങുമ്പം എം ജി സോമനാണ്. എം ജി സോമൻ ഇങ്ങനെ ഒരുപാട് പടങ്ങൾ ഞാൻ ഗായത്രി കണ്ടു, ഒരുപാട് പടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്നത്തെ ഒരു അടുത്തൊരു സൂപ്പർ സ്റ്റാറിലേക്ക് കയറുന്ന സമയം. അദ്ദേഹം വന്ന് രാവിലെ ഒരു ഏഴ് മണിക്ക് ഏഴ് മണി തുറപ്പിച്ച് ബാർ ബാറ് തുറന്ന് ഒരു സ്മോള് കഴിക്കുന്നു. അപ്പോൾ എന്നെ കാണുന്നു. മോനെ നീ ഏതാടാ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വർഗീസ് കൽപ്പകയുടെ ഇവിടുത്തെ ഓണറിൻ്റെ മകനാണ്. കാരണം വർഗീസിൻ്റെ മകൻ, നിൻ്റെ പേരെന്തുവാ? ചെറിയാച്ചൻ. ഈ അപ്പം തൊട്ട് തന്നെ അതാണ് സോമേട്ടൻ്റെ ക്യാരക്ടർ. എടാ ചെറിയാച്ച എന്ന് വിളിച്ചു കഴിഞ്ഞു. എടാ ചെറിയാച്ച, അപ്പം നീ ഞാൻ ഇനിയിപ്പം ഇതാ ഇവിടെ അവരുടെ ഷൂട്ടിങ് നടക്കുന്നു, ഉദയയിലാണ്. അപ്പോൾ രാത്രി കിടക്കാനായിട്ട് അദ്ദേഹം തിരുവല്ലയ്ക്ക് പോകും. അപ്പോൾ ഈ വഴിയാണ് പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാത്രി ഞാൻ പോയിട്ട് രാവിലെ ഈ വഴി പോകും. ഇവിടെ വന്ന് ബാറ് ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടേ അവിടെ നിന്ന് പോകുന്ന പോകുന്നുള്ളൂ. അപ്പോൾ നാളെ വരുമ്പം നീ ഇവിടെ ഉണ്ടോ? ഈ ഈ ആ നിമിഷം തന്നെ ഒരു ബന്ധം അങ്ങ് സ്ഥാ അദ്ദേഹം അങ്ങ് സ്ഥാപിക്കുക. എനിക്കറിയാം. അപ്പം ഞാൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്, നമ്മൾ കൊച്ചു പയ്യനല്ലേ. കറക്റ്റ് പിറ്റേ ദിവസം രാവിലെ വന്നു വന്നു ഞാൻ ഞാൻ വിചാരിച്ച് ഇങ്ങനെ വന്നു പോകും, നാളെ വരുമെന്ന് പറയത്തില്ലല്ലോ. അവിടുന്ന് വെയിറ്റർ ഓടി വന്നിട്ട് പറഞ്ഞ് സോമൻ സാർ വന്നിരിക്കുന്നു, ചെറിയ മോനെ വിളിക്കുന്നു. എടാ ചെറിയ നീ ഞാൻ പറഞ്ഞില്ലേ നാളെ ഇവിടെ വരുമെന്ന്. അപ്പോൾ ആ ബന്ധം അങ്ങനെ ദിവസം കണ്ട് കണ്ട് ഒരു ദിവസം എന്നോട് ചോദിക്കുന്നു, നിനക്ക് നീ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ആദ്യമായിട്ട് കൽപ്പവാടിയിൽ ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത് ഇത് രണ്ട് പടങ്ങൾ, ഒന്ന് കാക്കത്തമ്പുരാട്ടി, അത് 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 നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അന്ന് മധു സാറും ശാരദയാണ്, പിന്നെ നസീർ സാറും ഷീലയും കൂടെ ഉള്ളൊരു ഒരു പടത്തിൻ്റെ ഷൂട്ടിംഗ് കൂടെ നടന്നു. അതിനകത്ത് നസീർ സാറും ഉണ്ട്. അപ്പോൾ ആ കൊച്ചിലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് നിനക്ക് ഷൂട്ടിംഗ് കാണുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് കൂടെ കൊച്ചു പയ്യനല്ലേ. അന്ന് ഞാൻ വേഗം ഡ്രസ്സ് ഇട്ട് കാറെ കയറി അതേ എന്നെ ഇതാ ഇവിടെ അവരുടെ ഷൂട്ടിങ് കൊണ്ടുപോയി. അന്ന് അവിടെ ഷൂട്ടിങ് രാവിലെ പോയിട്ട് വൈകുന്നേരം. പക്ഷെ ഞാൻ അവിടെ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ ഞാൻ പഠിച്ചത്, കറക്റ്റ് സമയത്ത് എനിക്കൊരു ഉച്ച പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു വട ആരെങ്കിലും കൊണ്ട് തരും, സോമൻ സാറ് പറഞ്ഞെന്ന് പറയും. കറക്റ്റ് സമയത്ത് ഊണ്, കറക്റ്റ് സമയത്ത് നാല് മണിക്ക് വീണ്ടും കടി. അപ്പോൾ നമ്മൾ ചോദിക്കും, ഡാ ഞാൻ വട കൊടുത്തേച്ചു, നീ കഴിച്ചായിരുന്നോ? ഈ അങ്ങനെ കെയറിങ് എടുക്കുന്ന ഒരു മൂത്ത, എന്നെക്കാൾ ഒരു ഇരുപത് വയസ്സിന് മൂത്താണ്, ഒരു ജ്യേഷ്ഠ സഹോദരൻ അന്ന് ഒരു ഡെവലപ്പായി. അത് തിരിച്ച് രാത്രി എന്നെ ഇവിടെ കൊണ്ട് വിട്ടു. പിന്നെ ആ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഈ വഴി പോകുമ്പോൾ കയറും. പിന്നെ ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഞാൻ മെഡിക്കൽ കോളേജിൽ കയറി. എനിക്ക് മെഡിക്കൽ അപ്പോഴത്തേക്ക് കുറച്ച് ഞാൻ കുറച്ചുകൂടി മെച്ചുവറായല്ലോ. അപ്പോൾ സ്ഥിരം ട്രിവാൻഡ്രത്ത് വന്നു കഴിഞ്ഞാൽ മസ്കറ്റ് റോഡിലാണ് താമസിക്കുന്നത്. അപ്പോൾ റൂം നമ്പർ അഞ്ചാണ്. അവിടുന്ന് വിളി വരാൻ തുടങ്ങി, എൻ്റെ നമ്പർ തപ്പി വിളി വരാൻ തുടങ്ങി. ഡാ ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കിടക്കാൻ ഇഷ്ടമല്ല, ആരെങ്കിലും കൂടെ വേണം. അപ്പോൾ എന്നെ പിടിച്ച് കൂടെ കിടത്താം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ സംബന്ധിച്ചുള്ളൊരു സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന പറയുമ്പോൾ ആ ഭാഗ്യമല്ലേ. ഞാൻ സ്വപ്നം cinema സ്വപ്നം കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ ലയോള സ്കൂളിലാണ് പഠിച്ചത്. എനിക്ക് അങ്ങനെ വലിയ മലയാളമായിട്ട് വലിയ ബന്ധമില്ല. ഫാദറിന് വലിയ വിദ്യാഭ്യാസം ഇല്ലായിരുന്നതുകൊണ്ട് മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് ആദ്യം തങ്കശ്ശേരി പഠിപ്പിച്ചെന്നെ. അവിടെ വെച്ചൊരു cinema ബന്ധം തുടങ്ങി. എൻ്റെ ക്ലാസ്മേറ്റാണ് സുരേഷ് ഗോപി, മുകേഷ്. മുകേഷ് എൻ്റെ ബോർഡിംഗ് മേറ്റാണ്. സുരേഷ് ഗോപി എൻ്റെ റൈറ്റ് സൈഡിൽ എൻ്റെ വലത്ത് വശത്താണ് ഇരുന്നിരുന്നത്. അന്ന് ഇതൊന്നൊക്കെ ഇതൊക്കെ പിന്നെ സിനിമയിലേക്ക് വരുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ആയിക്കോട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ സ്ഥിരം മെഡിക്കൽ കോളേജിൽ ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ സോമേട്ടൻ്റെ മുറി പോയി കിടക്കുക. നമ്മളൊന്നും അറിയണ്ട, ഞാനത് ബിയറേ കഴിക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് പ്രത്യേകം ബിയർ വരും. ചുരുക്കം പറഞ്ഞാൽ മദ്യപാനം ആ പ്രായത്തിൽ സോമേട്ടൻ എന്നെ പഠിപ്പിച്ചു എന്നുള്ളതാണ് സംഭവം. സോമേട്ടൻ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ സോമേട്ടനെ സംബന്ധിച്ച ഈ സോമേട്ടൻ്റെ മദ്യപാനത്തെക്കുറിച്ച് പറയാനേ, ഒരിക്കലും മദ്യപിച്ചിട്ട് ബഹളം വെക്കുകയോ, മദ്യപിക്കും തോറും പുള്ളി ഹാപ്പി ആവുകയും പുള്ളി ഭയങ്കര സ്നേഹസമ്പന്നനാകുകയും ചെയ്യുന്നു. അല്ലാണ്ട് ഒരിക്കലും മദ്യപാനത്തിൻ്റെ പുറത്ത് അല്ലാത്ത അല്ലെങ്കിൽ ആ പുള്ളിക്ക് ദേഷ്യം. ആ അതായിക്കോട്ടെ. അങ്ങനെ ഒരു പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ അങ്ങനെ പോയി. അങ്ങനെ സംവിധായകൻ മോഹനെ പരിചയപ്പെട്ടു. മോഹനും ഈ വഴി വരുമ്പോൾ ഇവിടെ കയറും. അപ്പം മോഹനും അവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ വിളി, മോഹൻ ഈ പറഞ്ഞ ഒറ്റയ്ക്ക് കിടക്കാൻ ഇഷ്ടമല്ല. ഞാൻ ഈ കൂട്ടുകിടപ്പിൻ്റെ ആളായി മാറി. അപ്പോൾ ഒന്ന് സോമേട്ടൻ അത് പഠിത്തം അങ്ങോട്ട് ഉഴപ്പിന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം ഇവിടെ സുഖമാണ്, വൈകുന്നേരം വരെ ബിയറടി, സിനിമാക്കാരോട് നടക്കുക. അപ്പോൾ ഞാൻ മോഹൻ്റെ കൂടെ, മോഹൻ്റെ ശാലിനിക്ക് മുമ്പാ ആ ശാലിനി എൻ്റെ കൂട്ടുകാർ, ഇതിൻ്റെയൊക്കെ ഡബ്ബിങ്, ഇതിൻ്റെയൊക്കെ ഇത്. ഇപ്പം മോഹൻ ഭയങ്കര ഗൗരവക്കാരനാണ്, അങ്ങനെ ആരോടും ചിരിക്കുക കളിക്കുന്നൊന്നുമില്ല. എൻ്റെ അടുത്ത് എടാ പോടാ എന്ന് വിളിക്കുന്നൊരു അപ്പോൾ മറ്റൊരു സഹോദരനുണ്ടാകും. അങ്ങനെ മോഹനെ കാണാൻ പോകുമ്പോൾ അവിടെ വെച്ച് എന്നെ അവിടെ വേണുനാവള്ളി ഇരിക്കുന്നു. വേണുനാവള്ളി എന്നെ പരിചയപ്പെടുത്തുന്നു, ചെറിയ ചെയ്ത് വേണുനാവള്ളി ചെറിയ. അപ്പം ഞങ്ങൾ കുട്ടനാട്ടുകാരും അപ്പന്മാർ തമ്മിലുള്ള ബന്ധമൊക്കെ അവിടെ വെച്ചൊരു ബന്ധസ്ഥ. ഇതാണ് എൻ്റെ ജീവിതം മാറി മറിയുന്ന അവിടാണ്. അപ്പോൾ വേണുചേട്ടൻ ഞാനും തമ്മിലൊരു ഒരു മോഹൻ എന്ന ഷൂട്ടിങ്ങിനെന്തോ ഞങ്ങൾ രാത്രി ഇരുന്ന് സ്മോളൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് വലിയൊരു ബന്ധം അത് സ്ഥാപിച്ചു.
പിന്നെ ഇതാണ് ഈ ഒരു തലയിലെഴുത്ത് വിധി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഞാനന്ന് മെഡിക്കൽ കോളേജ് പഠി ഫസ്റ്റ് ഇയർ അങ്ങോട്ട് ചേർന്നതേ ഉള്ളൂ. എന്നെ ആരുണ്ട് റാഗ് ചെയ്തു. ഞാൻ അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഇന്നാളുടെ മകനാണെന്നും പാർട്ടി ബന്ധവും അന്ന് കൽപ്പകവാടി ട്രിവാൻഡ്രത്തുണ്ട്, അതിൻ്റെ ചെറിയ പ്രായത്തിൻ്റെ അഹങ്കാരമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. എന്നെ റാഗ് ചെയ്തതിനെ ഞാൻ തിരിച്ചൊരു അടി കൊടുത്തു. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറാനൊക്കത്തില്ല. അങ്ങനെ ക്ലാസ്സിൽ കയറാൻ വയ്യാതെ ഞാൻ ആ മെഡിക്കൽ കോളേജിൽ നിന്ന് വളരെ മുമ്പ് ഒരു ചെറിയ കഫറ്റേറിയ ഉണ്ട്, അവിടെ പോയി ഇങ്ങനെ കറങ്ങിയൊക്കെ നിന്ന് വൈകുന്നേരം അങ്ങ് വീട്ടിൽ ചെല്ലും. ഈ റാഗിങ് പീരീഡ് ഒന്ന് കഴിയാനായിട്ട്. അവിടെ ചെല്ലുമ്പോൾ ഒരു ഷൂട്ടിങ് നടക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു താടി വെച്ച ഒരാളെന്നെ എഴുന്നേറ്റ് ഇത് കൈ വെക്കും, ചെറിയ ചേക്ക് വന്നു. അപ്പോൾ ഞാൻ വേണുനാവള്ളിയാ, ചില്ലിൻ്റെ ഷൂട്ടിങ് നടക്കുക, താടിയാ. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു, എന്താ ചെറിയ, ഞാൻ പറഞ്ഞു ക്ലാസ്സിൽ കയറാൻ വയ്യ. അപ്പോഴാണ് വേണുചേട്ടൻ ആർക്കും അറിയാൻ പറ്റാത്തൊരു കഥ പറയുന്നത്. പലർക്കും സിനിമയിലുള്ളവർ, അദ്ദേഹം എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചാ. അദ്ദേഹം ഇതുപോലെ ഒരു റാഗിങ് എടുത്തിട്ട് തല്ലിയതിൻ്റെ പുറത്ത് ക്ലാസ്സിൽ കയറാൻ വയ്യാതായാണ് എഞ്ചിനീയറിംഗ് നിർത്തിയത്. അപ്പോൾ പുള്ളിക്ക് എന്നോട് ഭയങ്കര അടുപ്പം തോന്നി, എന്നെ പരിചയപ്പെട്ടല്ലോ. ചെറിയ കാര്യം ചെയ്യ്, നാളെ തൊട്ട് എൻ്റെ വീട്ടിലോട്ട് പോരും, ഒരാഴ്ച അങ്ങനെ അങ്ങ് പോട്ടെ. അപ്പം വീട്ടിലൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ രാവിലെ സ്കൂട്ടറിൽ നേരെ വേണുചേട്ടൻ്റെ വീട്ടിൽ ചെല്ലും. അതൊരു ബന്ധമായി മാറി. നോക്കിക്കൊണ്ട് അപ്പോൾ അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ കൂടിയിരിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് എഴുതാൻ അറിയത്തില്ല, എനിക്ക് ഞാൻ സ്വപ്നത്തിൽ എഴുത്തുകാരനാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഈ എഴുത്തിന് ഇരിക്കുമ്പം ഈ നല്ലൊരു കേൾവിക്കാരനാകുക എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട, അദ്ദേഹത്തിന് കഥ പറയുമ്പോൾ കേൾക്കാൻ ഒരാൾ വേണം, അത് ഓക്കെ ആണോ ഓക്കെ അല്ലേ എന്ന് പറയാൻ ഒരാൾ വേണം. രണ്ട്, ഞാൻ നല്ല കറക്കമായിരുന്നു അന്നത്തെ അന്നത്തെ കാലത്ത്. അതുകൊണ്ട് ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ളതുകൊണ്ട് ചില ഇൻപുട്ട് കൊടുക്കാൻ പറ്റും. പഠിച്ചിട്ട് നമുക്ക് അതിങ്ങനെ ആക്കിയല്ലോ, ചില അത് കൊള്ളാമല്ലോ എന്ന്. അപ്പോൾ ചിരാച്ചൻ്റെ ഒരു ഞാനൊരു അവിഭാജ്യ ഘടകം, അദ്ദേഹമാണ് എഴുതുന്നത്, അദ്ദേഹത്തിൻ്റെ കഥ, അദ്ദേഹത്തിൻ്റെ തിരക്കഥ, അദ്ദേഹത്തിൻ്റെ സംഭാഷണം. പക്ഷെ ചില ചില കുനിപ്പുകൾ ഇട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പം ചിലച്ചൻ നാളെയും വരണേ എന്നായി. അപ്പം നമ്മൾ വാണ്ടഡായി. അപ്പം നമ്മൾ ഒന്നാമത് മെഡിക്കൽ കോളേജിൽ അവിടെ ആകെ കുഴപ്പത്തിൽ നിൽക്കുന്നു. അപ്പം ദിവസവും രാവിലെ സ്കൂട്ടറുമായിട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം ഗായത്രി ദേവിൻ്റെ അമ്മ അതുകൊണ്ട് എന്തോ എഴുതിക്കൊണ്ടിരിക്കുക, ജി ഗുരുജിയുടെ വാക്ക് എന്തൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ സ്ക്രിപ്റ്റിൻ്റെ കൂടെ, അപ്പം ഞാൻ അറിയാതെ എങ്ങനെയാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത് ഞാൻ പഠിക്കുക, ഞാൻ പഠിക്കാൻ ആഗ്രഹിച്ചതല്ല, ഈ കണ്ടു പഠിക്കുക എന്ന് പറയുന്ന സംഭവം, കേട്ട് പഠിക്കുക. അദ്ദേഹം നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യും. അപ്പം ഞാൻ ഇപ്പം ഇത്രയും വർത്തമാനം പറയാൻ വരെ ഞാൻ പഠിച്ചത് അദ്ദേഹത്തിൻ്റെ നന്നായിട്ട് കഥ പറയാൻ കപ്പാസിറ്റി ഉള്ള ആളാണ്. അങ്ങനെ അത് പഠിച്ച് അത് പഠിച്ച് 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 അങ്ങനെ പുള്ളിക്ക് ഒരു, അപ്പോൾ എൻ്റെ ഇടയ്ക്ക് എൻ്റെ വിദ്യാഭ്യാസം ഇടയ്ക്ക് കയറുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഇയർ പാസ്സായി, മൂന്ന് കൊല്ലം കൊണ്ടൊക്കെയാണ് ഫസ്റ്റ് ഇയർ പാസ്സാകുന്നത്. കൂടെ പഠിച്ചവരൊക്കെ ഇങ്ങനെ കയറി കയറി പോവുക. അപ്പോൾ അങ്ങനെ ഞാൻ ഫൈനൽ ഇയർ വരെ പോയി. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഹൗസ് സർജൻസി കഴിഞ്ഞ് ഡോക്ടർമാരായി. എന്നെ ഒരുത്തൻ പഠിപ്പിക്കാൻ വന്നു. എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അളിയ നീ ഒന്ന് മാറി, എനിക്ക് നിന്നെ നോക്കി പഠിപ്പിക്കാൻ പറ്റും. അതുവരെ ഞാൻ കേട്ടു. ആ അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഗമോദേവി എന്നുള്ളൊരു cinema വന്നു. അപ്പോൾ ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ലൊക്കേഷൻ നോക്കുക, ആളെ മാറ്റുക. അപ്പോൾ ആർട്ടിസ്റ്റ് വന്ന് ചില എനിക്ക് നാളെ ഇന്ന് പോകണം, വേണിച്ചേട്ടനോടൊന്ന് പറയണേ. അപ്പോൾ അങ്ങനെ ഫുള്ള് നമ്മളിതങ്ങ് പണി അങ്ങ് അറിയാൻ പഠിക്കുകയല്ലേ. അങ്ങനെ സർവകലാശാല ആ പടം കയറി ഹിറ്റായി, സുഗമോദേവി. പ്രൊഡ്യൂസർമാർ വരാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്നൊരു കഥ വേണം. അപ്പം ഞാൻ മാറിവാൻസ് കോളേജ് പഠിച്ചതാണ്.
അതിൻ്റെ ഒരു ഓർമ്മകളൊക്കെ വെച്ച് അവിടുത്തെ ഒരു പണിക്കരച്ചൻ എന്ന് പറഞ്ഞ അച്ഛനും അങ്ങനെ കുറേ അച്ഛന്മാരും അവിടുത്തെ കാലികമായ അപ്പോൾ രാഷ്ട്രീയമൊക്കെ എല്ലാം അറിയാമല്ലോ. അപ്പം ഞാനൊരു ത്രെഡ് പറഞ്ഞു, ചെറിയ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞു. അതാ സർവകലാശാല. അപ്പം ഞങ്ങൾ പിറ്റേ ദിവസം തൊട്ട് ടക്കെന്ന് എഴുത്താൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാൻ അറിയാതെ എൻ്റെ എൻട്രിയാണ്, മനസ്സിലായോ? അപ്പോൾ ആ പടം കയറി സൂപ്പർ ഹിറ്റ് അടിച്ചു. ആ തന്നെ അതിനകത്ത് വേറെ ഇമ്പോർട്ടൻ്റ് കാര്യം, എൻ്റെ പേര് ചെറിയാൻ വർഗീസ് എന്നാണ്. അപ്പം ഞാൻ ഫസ്റ്റ് പടത്തിൻ്റെ ഫസ്റ്റ് ഷോയ്ക്ക് എന്നെ ചെറിയ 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 പറഞ്ഞല്ലോ, ഞാൻ കണ്ടു എൻ്റെ പേരെഴുതി കാണിച്ചു, cheriyan kalpakavadi. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ചോദിച്ചു, മേടിച്ചേട്ടാ ചെറിയാൻ വർഗീസ് എന്ന് പറഞ്ഞാൽ അച്ചായൻ പേരല്ലേ, കൽപ്പകവാടി ചെറിയാച്ചൻ എന്ന് പറഞ്ഞെങ്കിലേ പത്ത് പേര് അറിയത്തുള്ളൂ. എന്നെ cheriyan kalpakavadi ആക്കിയത് വേണുനാവള്ളിയാണ്. അത് അദ്ദേഹത്തിന് എന്നോട് ചോദിക്കാതെ ഇടാനുള്ള അവകാശമുണ്ട്, മൂത്ത ജ്യേഷ്ഠനായി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് വീട്ടിൽ വന്ന് വീട്ടിൽ വീട്ടുകാരും രണ്ട് ഫാമിലി തമ്മിൽ അടുപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ ആ cinema വന്നതോടുകൂടി നമ്മുടെ cinema എങ്ങനെയാണ് എഴുതുന്നതെന്നില്ല, ആ സിനിമയോടുള്ളൊരു കമ്പം നമ്മളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ ഈ അപ്പോൾ എന്തോ വർത്താനം പറഞ്ഞ ഫാദർ ഇങ്ങനെ പഴയ കമ്മ്യൂണിസ്റ്റ് കഥകൾ ഇങ്ങനെ പറയുമല്ലോ. അപ്പോൾ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളാണ്. അത് കഴിഞ്ഞിട്ട് കുട്ടനാട് കർഷക തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന അന്ന് അന്നിൻ്റെ പേര് തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ എന്നായിരുന്നു. ആദ്യത്തെ പ്രസിഡന്റാണ്. കുട്ടനാട്ടിൽ കൊണ്ട് ആദ്യം ചുവന്ന കൊടി കുത്തുകയും വി എസ് അച്യുതാനന്ദൻ അന്ന് ജോയിൻറ്റ് സെക്രട്ടറി, വളരെ ജൂനിയറാണ്. ഫാദർ പറഞ്ഞു, എടാ എന്നെ അവിടുത്തെ മുതലാളിമാരുടെ മുന്നേ മുന്നേ കൊണ്ട് ചുവന്ന കൊടി അന്ന് കുത്തുക എന്ന് പറഞ്ഞാൽ എന്നെ തെങ്ങി കെട്ടിയിട്ട് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. തെങ്ങി കെട്ടിയിട്ട് കൈയും കാലും കെട്ടിയിട്ട് ഗുണ്ടകളും പോലീസും തല്ലിയിട്ട് മൂക്കിൽ നിന്നും വായിൽ നിന്നും എല്ലാ ദ്വാരങ്ങളിലൂടെയും ബ്ലഡ് വന്ന് എന്നെ മരിക്കുന്നൊക്കെ അങ്ങനത്തെ ആ കഥകൾ ഇങ്ങനെ കൊച്ചിലോട്ടേ കേൾക്കാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി. ഞാൻ വേണിച്ചു പറഞ്ഞു പറഞ്ഞു ചെറിയ അതിനകത്തൊരു സിനിമയുണ്ട്. കാരണം മദറുമായിട്ടുള്ള പ്രണയം, അവിടുന്ന് ഒളിച്ചോട്ടം, അത് കഴിഞ്ഞ് ടി വി തോമസ് ഗൗരിയമ്മ, അപ്പം രണ്ട് ഈക്വൽ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇതൊരു വലിയ സിനിമയ്ക്കുള്ള സാധ്യതയാണ്. ചെറിയാച്ചൻ മാക്സിമം അപ്പാട്ടിരുന്ന് കേട്ടോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വന്നിരുന്നു, അപ്പ അപ്പം എങ്ങനെയായിരുന്നു അത്? അപ്പോൾ അദ്ദേഹം പുന്നപ്ര വയലാറിൽ പ്രധാനപ്പെട്ട പ്രതിയാണ് ടി വി തോമസിനോടൊപ്പം. അപ്പം കുട്ടനാട് കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ കഥകൾ, പുന്നപ്ര വയലാറിൻ്റെ കഥകൾ, ജയില്, ഒളിവ്, ഒരു ഫുൾ സാധനം എനിക്ക് പോന്നു. അത് ഞാനിങ്ങനെ എനിക്ക് പിടിച്ചു. അവസാനം വന്നപ്പം വന്ന കുഴപ്പം വെച്ചാൽ ഭയങ്കര മെറ്റീരിയൽ, ഇതെങ്ങനെ രണ്ട് മണിക്കൂറിൽ ഒതുക്കും എന്നുള്ളതാണ് പ്രശ്നം. അപ്പം അതിനകത്ത് ലാൽ സലാമിൽ ഒഴു ഒതുക്കാഞ്ഞ എല്ലാം കൂടെ പിന്നെ രക്തസാക്ഷികൾ ചെയ്തത് അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ കഥയെല്ലാം വന്ന് ഞാൻ വേണുചേട്ടൻ വേണുചേട്ടൻ വന്ന് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ രണ്ട് ക്യാരക്ടേഴ്സൊക്കെ ഡെവലപ്പ് ചെയ്തു. ഈ കുടുംബജീവിതത്തിന് വേണ്ടി കം പ്രസ്ഥാനം നഷ്ടപ്പെടേണ്ടി വന്നൊരു സഖാവും, രാഷ്ട്രീയ ജീവിതത്തിന് വേണ്ടി കുടുംബജീവിതം നഷ്ടപ്പെട്ട മറ്റൊരു സഖാവിൻ്റെ കഥ വന്നു, ടി വി തോമസും വർഗീസ് ചെയ്തതിനും. അപ്പോൾ അപ്പോൾ അത് വെച്ചിട്ട് നമ്മളത് ഫിക്ഷണലൈസ് ചെയ്തു. എന്തൊക്കെ പറഞ്ഞാലും മോഹൻലാൽ ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പോൾ അതിന് ഉപ്പും പുളിയൊക്കെ ചേർത്ത്. അതുകൊണ്ട് നൂറ് ശതമാനം അതൊരു ഓട്ടോബയോഗ്രഫി ഒന്നുമല്ല. അതാ പിന്നെ ഗൗരിയമ്മയും ഞാനും തമ്മിൽ പിന്നെ ഭയങ്കര അഭിപ്രായ വ്യത്യാസമൊക്കെ വന്നൊക്കെ പിന്നെ മാറി. അങ്ങനെയാണ് ആ കഥയിലേക്ക് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഫ്ലാറ്റിൽ നിന്ന് തിരുവനന്തപുരത്ത് ഒരു ഫ്ലാറ്റ്, സോമേട്ടൻ്റെ ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക്, അത് മുരളി അവൻ താമസിക്കുന്നത് അവിടെ. അത് മുരളി ആരുമല്ല, മുരളി ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫോണാണ് മുരളിക്ക് വരുന്ന ഫോൺ, ഞാൻ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പതിനഞ്ചാം തീയതി അവിടെ എഴുതിയിടും, മുരളി വരുമ്പോൾ മുരളി ഒന്നിങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ലാൽ സലാം ഇരുന്ന് അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സർവകലാശാല കഴിഞ്ഞപ്പോൾ കയറി ഹിറ്റായി. ഞാൻ ആ പേരൊക്കെ അപ്പം മേടിച്ച ഫാദറിനെ സന്തോഷി വിഷ വിഷമിപ്പിക്കുക, ഞാൻ വീണ്ടും മെഡിക്കൽ കോളേജിൽ പോകും. ഇടയ്ക്ക് പോയി അടുത്തൊരു പരീക്ഷ പാസ്സാകും. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇടയ്ക്ക് മേടിച്ചിട്ടൊക്കെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കും. മേടിച്ചിട്ട് ഇടയ്ക്ക് വേറെ പടങ്ങൾ ചെയ്തു. അങ്ങനെ ലാൽ സലാം ചെയ്താലോ, അപ്പോൾ പെട്ടെന്ന് ഫാദർ മരിച്ചു. മരിച്ചപ്പോഴാണ് അയ്യോ നമുക്കിത് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പെട്ടെന്ന് വികാരം വരും. എന്നാൽ പിന്നെ അടുത്ത പടം ലാൽ സലാം എന്നുള്ളൊരു സംഭവം വന്നു. അപ്പോൾ ഫ്ലാറ്റിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മുരളി എപ്പോഴും കയറി വരും. എവിടം വരെയായി? അപ്പോൾ സഖാക്കളുടെ കഥയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മുരളി സഖാവാണല്ലോ. മുരളിക്ക് ഭയങ്കര ആവേശം, ആ കഥ അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ പറയും. അപ്പം നമ്മൾ ആക്ച്വലി ഒന്ന് ലാലും മറ്റത് മമ്മൂട്ടിയാണ് മനസ്സിൽ കണ്ടത്. ടി വി തോമസിൻ്റെ ക്യാരക്ടർ മമ്മൂട്ടിയാണ്. അതിൻ്റെ ഏതോ ഒരു നിമിഷം ഞങ്ങൾക്ക് കണ്ടിട്ട് തോന്നി, ഇയാളൊരു സഖാവല്ലേ, സഖാവിൻ്റെ ഒരു ചേഷ്ടകളും സംസാരങ്ങളും എല്ലാം അറിയാം, എന്തുകൊണ്ട് ഈ ക്യാരക്ടർ നമുക്ക് മുരളിയെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൂടാ എന്ന് ഞങ്ങളോട് ഒരുമിച്ചാണിത്. അയാൾ മുരളി ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയപ്പം എന്നെ ഇങ്ങനെ മേടിച്ചിട്ട് ഞാനങ്ങ് മേടിച്ചിട്ടു ശരിയാച്ചാ, ഞാൻ പറഞ്ഞു മേടിച്ചിട്ടാ.